അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് നിങ്ങൾ ബിസിനസ് തുടങ്ങാൻ ആലോചിക്കുകയാണെങ്കിൽ നൈറ്റീസിന്റെ ബിസിനസ് ഏറ്റവും നല്ലതായിരിക്കും. നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റും കിട്ടും. ഇത് അതെന്താ, വീട്ടിൽ നമ്മുടെ അമ്മമാർ ചേച്ചിമാർ ഇതെല്ലാം എടു-, ഉടുക്കുന്നത്. അപ്പൊ നൈറ്റീസ് എന്നും ഡിമാൻഡിലാണ് നമ്മുടെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നൈറ്റീസിന്റെ പുതിയ പുതിയ കളക്ഷൻസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നൈറ്റീസിൽ തന്നെ നമ്മുടെ കയ്യിൽ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന നമ്മുടെ അമ്മമാർ ചേച്ചിമാരെല്ലാം ഇടുന്ന നൈറ്റീസിന്റെ കളക്ഷൻസ്. അപ്പൊ അതിൽ നിന്ന് കളക്ഷൻസിന് പുതിയ കളക്ഷൻസിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് നൈറ്റീസിന്റെ. അപ്പൊ നമ്മുടെ നൈറ്റീസിന്റെ നമുക്ക് അപ്പൊ നമുക്ക് കളക്ഷനിലോട്ട് പോകാം. ഇപ്പൊ നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെ കോട്ടൺ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. പ്രിന്റഡിന് മേളിൽ വന്നിട്ടുണ്ട്. എല്ലാം ഫ്രീ സൈസിന്റെ മേളിലാണ് നിങ്ങൾക്ക് വരുന്നത്. ഫാൻസി ടൈപ്പിൽ വേണമെങ്കിൽ ഫാൻസി ടൈപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മേളിൽ നിന്ന് മൊത്തം ഫാൻസി ടൈപ്പിൽ ഡിസൈൻസ് കിട്ടുന്നുണ്ട്. താഴെ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും പോക്കറ്റ് ടൈപ്പാണ് വരുന്നത്. പോക്കറ്റ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ മൊത്തം പ്രിന്റഡിന് മേളിലാണ് ഈ കുർത്തി nighty വരുന്നത് നമ്മുടെ മൊത്തം. അപ്പൊ ഇത് ഫ്രീ സൈസാണ് വരുന്നത് നമ്മുടെ. ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അകത്ത് നിന്ന് തയ്ച്ചിട്ട് നിങ്ങൾക്ക് ഇടേണ്ടി വരുന്ന നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കേണ്ടി വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് മൊത്തം ഫ്രീ സൈസിൽ നമ്മൾ തരുന്നത്. അടുത്തത് നമ്മുടെ വേറൊരു വെറൈറ്റി കാണിക്കാൻ പോയാൽ പ്രിന്റഡിൽ തന്നെ വേറൊരു വെറൈറ്റി കാണിക്കുന്നത് നൈറ്റീസിന്റെ. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം പൈപ്പിംഗിന്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുക. മേളിൽ കഴുത്തിന്റെ താഴെയും കഴുത്തിന്റെ മേളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും പൈപ്പിംഗിന്റെ വർക്ക് ചെയ്ത് വെക്കുക, ബട്ടന്റെ സീക്കുക തന്നേക്കുക. അതിന്റെ കൂടെ ഇതും നിങ്ങൾക്ക് പോക്കറ്റ് ടൈപ്പിലാണ് വരുന്നത്. അപ്പൊ പോക്കറ്റ് ടൈപ്പിൽ വരുന്നത് എന്താ, നിങ്ങൾക്ക് നി-, എന്തെങ്കിലും സാധനം വെക്കണമെങ്കിൽ അത് സാധനം വെക്കാൻ പറ്റും. ഇത് മൊത്തം പ്രിന്റഡിന്റെ മേളിലാണ് വരുന്നത്. നിങ്ങൾക്ക് സൈസും കാണാൻ പറ്റും, ഫുൾ സൈസിന്റെ മേളിലാണ് നിങ്ങൾക്ക് മൊത്തം കിട്ടുന്നത്. നിങ്ങൾക്ക് ലെങ്ത്തും മൊത്തം ഫുൾ ലെങ്ത്തിന് മേളിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് പുതിയ പുതിയ നമ്മുടെ നൈറ്റീസിന്റെ വെറൈറ്റീസ് ഇത് വന്നിരിക്കുന്നത്. ഇതും അഞ്ച് പീസ് പത്ത് പീസിന്റെ മൊത്തം സെറ്റാണ് വരുന്നത്, സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. അപ്പൊ നൈറ്റീസിന്റെ വേറൊരു കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതേ തന്നെ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പൈപ്പിംഗിന്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുക. ചെറിയൊരു നല്ല ഫാൻസി ടൈപ്പ് ഡിസൈൻ തന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ മൊത്തം പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ലെങ്ത് ഫുൾ ലെങ്ത് ആ പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സൈസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഫോർ എക്സ് എൽ വരെ ഒരു സൈസ് ആയിരിക്കും ഫ്രീ സൈസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് നിങ്ങൾ ബിസിനസ് തുടങ്ങാൻ ആലോചിക്കുകയാണെങ്കിൽ നൈറ്റീസിന്റെ ബിസിനസ് ഏറ്റവും നല്ലതായിരിക്കും. നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റും കിട്ടും. ഇത് അതെന്താ, വീട്ടിൽ നമ്മുടെ അമ്മമാർ ചേച്ചിമാർ ഇതെല്ലാം എടു-, ഉടുക്കുന്നത്. അപ്പൊ നൈറ്റീസ് എന്നും ഡിമാൻഡിലാണ് നമ്മുടെ. അപ്പൊ അടുത്ത ഞാൻ വേറെ വേറെ വെറൈറ്റീസ് പുതിയൊരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. പുതിയ നൈറ്റീസിന്റെ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ഫാൻസി ടൈപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി ടൈപ്പ് മൊത്തം നിങ്ങൾക്ക് കിട്ടും. അതിന്റെ കൂടെ ഇതും മൊത്തം പ്രിന്റഡിന്റെ മേളിൽ പ്രിന്റഡിന് മേളിൽ നടക്ക് നിങ്ങൾക്ക് ഇത് ഇതുപോലത്തെ നിങ്ങളുടെ നിങ്ങൾക്ക് സൈസ് അനുസരിച്ച് കെട്ടി വെക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഇതുപോലെ കെട്ടി വെക്കാൻ പറ്റും. അതിൻ്റെ എന്തെങ്കിലും നല്ലൊരു ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും ഫ്രീ സൈസ് തന്നെ വരുന്നത്. കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ത്രീ ഫോർത്ത് നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല, കറന്റ്ലി നമ്മുടെ കയ്യിലില്ല. ത്രീ ഫോർത്ത് വരും, പക്ഷെ അത് ഞാൻ വേറെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലത്തെ നിങ്ങൾക്ക് ലൈക്രയിൽ വേണമെങ്കിൽ ലൈക്രയിൽ നമ്മുടെ കയ്യിൽ പ്രൊഡക്ട്സ് നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈക്രൈൻ്റെ മേളിലാണ് മൊത്തം വരുന്നത്. ഇതും ഓൾ ടൈം ട്രെൻഡിൽ നമ്മുടെ കയ്യിൽ ഓൾ ടൈം നിങ്ങൾക്ക് നടക്കുന്ന കളക്ഷൻസാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഞാൻ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എഴുപത്തി എട്ട് രൂപ എഴുപത്തി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കളക്ഷൻ തുടങ്ങുന്നത് നൈറ്റീസിൻ്റെ. വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും, വീഡിയോ കോളിൽ സെലക്ഷൻ ചെയ്യാൻ പറ്റും. അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ലാസ്റ്റിൽ പറഞ്ഞു തരാം. വീഡിയോയിൽ എൻഡ് തക്ക് വരണം. അതുകൊണ്ട് നിങ്ങൾക്ക് പുതിയ പുതിയ കളക്ഷൻസ് നൈറ്റീസിന് ഞാൻ വീണ്ടും കാണിച്ചു തരുന്നത്. കോട്ടണിൽ നമ്മുടെ നാട്ടിൽ കോട്ടൻ്റെ മാത്രമേ പ്രോഡക്ട്സ് നടക്കത്തുള്ളൂ. ഇതുകൊണ്ട് കോട്ടൻ്റെ പുതിയ പുതിയ കളക്ഷൻസാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതും ഇതുപോലത്തെ വെറൈറ്റീസ് സൂറത്തിൽ നിങ്ങൾ എവിടെ പോയാലും ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. അതും ഇത്ര ഫാക്ടറി റേറ്റിൽ നമ്മൾ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഏത് സ്റ്റേറ്റിനാണ് നിങ്ങൾ കോൾ ചെയ്യുന്നത് ആ സ്റ്റേറ്റിൽ നമ്മൾ അയച്ചു തരുന്നത്. അതും ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റി, പുതിയ പുതിയ നൈറ്റീസിൻ്റെ കളക്ഷൻസ്. നമ്മുടെ കയ്യിൽ നൈറ്റീസ് മാത്രമല്ല ഇനിയും പ്രോഡക്ട്സ് ഉണ്ട്. നിങ്ങൾക്ക് വേറെ വേണ്ടി വീഡിയോയും കണ്ടു കാണും. ഇതുപോലത്തെ പോക്കറ്റ് ടൈപ്പ് nighty ഉണ്ട്, ഫീഡിങ് നൈറ്റീസ് ഉണ്ട്, എല്ലാ തരം നൈറ്റീസും നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അഞ്ച് പീസ് പത്ത് പീസ് ഇതുപോലത്തെ സെറ്റിലാണ് വരുന്നത്. പല കളറിലാണ് വരുന്നത്. ഡിസൈൻ ഒരു തന്നെയാ, പല കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇത് ഞാൻ വെറും സാമ്പിൾ പീസാണ് കാണിച്ചെന്നെങ്കിൽ നമ്മുടെ കയ്യിൽ നൈറ്റ് വിയേഴ്സും ഉണ്ട്. നൈറ്റീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ് ഉണ്ട്. ഇന്ന് കാണാൻ പറ്റും, തൂക്കി ഇട്ടത് കാണാൻ പറ്റും. കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ, ലൈക്രയിൽ വേണമെങ്കിൽ ലൈക്ര, ഹോജറി കോട്ടൺ വേണമെങ്കിൽ ഹോജറി കോട്ടൺ, എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെ പലതരം വെറൈറ്റീസ് ഇതുമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെതായ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സെലക്ഷൻ ചെയ്യണമെങ്കിൽ വീഡിയോ കോളിൽ സെലക്ഷൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പിക്കപ്പ് ഡ്രോപ്പിന്റെ സുവിധ ഉണ്ട്. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് മുമ്പിൽ തന്നെ നമ്മുടെ ഓഫീസുണ്ട്. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്തോളും. അപ്പം ഇവിടെ ഡയറക്റ്റ് നിങ്ങൾ അജ്മേര ഫാഷനിൽ വരുവാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിൽ നിന്ന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിന് മേലോട്ട് വന്ന മൂന്നാമത്തെ നിലയിൽ ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷൻ്റെ. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം നൈറ്റീസിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.